ഹായ് ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ എരിശ്ശേരി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ മത്തങ്ങ, വൻപയർ, തേങ്ങ, ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ജീരകം ഇവയാണ്. ആദ്യം നമുക്ക് വൻപയർ ഒന്ന് വറുത്തെടുക്കാം. ഇത് വറുത്തെടുത്ത ശേഷം നന്നായിട്ട് കഴുകി കുക്കറിൽ വേവിക്കാൻ വെക്കാം. ഈ കുക്കർ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഒരു സബ്സ്ക്രൈബർ തന്നതാണ്. നിങ്ങൾക്കറിയായിരിക്കും, വി ചെപ്പി ഫാമിലി വ്ളോഗിലെ ചെപ്പി ഞങ്ങളെ കാണാൻ വന്നപ്പോൾ, ചെപ്പിയും കുടുംബവും ഞങ്ങളെ കാണാൻ വന്നപ്പം ഞങ്ങൾക്ക് നൽകിയ ഗിഫ്റ്റാണ് ഈ കുക്കർ. വൻപയർ വേവുന്ന സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് തേങ്ങ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ ജീരകം ഇവ ചേർത്ത് അരച്ചെടുക്കാം. നന്നായിട്ട് അരയണ്ട, ഒന്ന് ഒതുക്കുന്നതിനേക്കാട്ടിൽ അവിയലിനൊക്കെ അരയ്ക്കുന്നതിനേക്കാട്ടിൽ ഒന്നുകൂടി അരഞ്ഞാൽ മതി. വൻപയർ വെന്ത ശേഷം നമുക്കതിലേക്ക് പച്ചമുളക്, മത്തങ്ങ, കറിവേപ്പില, കറിക്ക് വേണ്ട ഉപ്പ്, 1 ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇവ ചേർത്ത് ഒരു വിസിൽ കൂടി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. മത്തങ്ങ വെന്തതിന് ശേഷം നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. അരപ്പിൻ്റെ പച്ചമണം മാറുന്നത് വരെ കുക്ക് ചെയ്യാം. അതിനുശേഷം നമുക്കിതിലേക്ക് കടുക് വറുത്ത് ചേർക്കാം. അതിനായിട്ട് ഒരു പാത്രം അടുപ്പിൽ വെച്ച് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കടുക് പൊട്ടിച്ച് അതിലേക്ക് ചെറിയ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില എന്നിവ ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിനോടൊപ്പം കുറച്ച് തേങ്ങയും കൂടി ഇട്ട് അതും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ കുക്കർ ഒന്ന് ഉദ്ഘാടനം ചെയ്യുക എന്ന ലക്ഷ്യം കൂടി ഇന്ന് എരിശ്ശേരി വെക്കുന്നതിന് പിന്നിലുണ്ടായിരുന്നു. ഇത് മൂത്ത് വന്ന ശേഷം ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുത്ത് 5 മിനിറ്റ് അടച്ച് വെക്കാം. അതിനുശേഷം തുറന്ന് ഇളക്കിയെടുത്ത് ചോറിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. എപ്പോഴും പറയുന്നത് പോലെ ഈ വീഡിയോ ഇഷ്ടമാകുമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for.